Kaloor സ്റ്റേഡിയത്തിലെ ടോയ്ലറ്റിലേക്കാണ് വന്നത്. സാധാരണ വൈകുന്നേരമൊക്കെ വരുമ്പോൾ ഭയങ്കര നാറ്റവും ഭയങ്കര വൃത്തികെട്ടൊരു അന്തരീക്ഷവും കാണുന്ന സ്ഥലത്ത് ഒരു നാറ്റവും ഇല്ല, വളരെയധികം ക്ലീൻ ചെയ്തു ഇട്ടിരിക്കുന്നു. അങ്ങനെ ഞാനിവിടെ മൂത്രമൊഴിച്ചു. അപ്പോൾ എനിക്ക് തോന്നി, ഇത്രയും വൃത്തിയായിട്ട് ആൾക്കാരെ ഇത് നല്ല രീതിയിലൊന്നും യൂസ് ചെയ്യാത്ത, ഒന്ന് മൂത്രമൊഴിച്ച് കഴിഞ്ഞാൽ വെള്ളമൊക്കെ ഒഴിച്ചിട്ടോ അല്ലെങ്കിൽ ഇതിനെ അപ്പുറത്തും ഇപ്പുറത്തും ഒഴിക്കാതെ ഒന്ന് ഇച്ചിരി ഒന്ന് ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ വെറുതെ അതിനകത്തോട്ട് ഇങ്ങനെ ഒന്ന് ഉന്നം മതി, ഉന്നം മറന്ന് തെന്നിപ്പറന്ന മൂത്രത്തുള്ളികളെല്ലാം ഒന്നിച്ചെടുത്ത് Kaloor സ്റ്റേഡിയത്തിൽ ഈ പ്രശ്നം കണ്ടു. ഓക്കെ, ഞാനുണ്ടെ ഓക്കെ, വളരെ കൃത്യമായിട്ടൊരു തുള്ളി പോലും വേസ്റ്റ് ആക്കാതെ ഒഴിച്ച് കഴിഞ്ഞിട്ട് ഞാനിങ്ങനെ ദേ ഇത് കണ്ടോണേ, വരുവാനില്ലാരുമീ വിജനമാം Kaloor സ്റ്റേഡിയത്തിൽ മൂത്രമൊഴിക്കാനിന്നെന്നും വെള്ളമില്ല. അതിനി എന്ത് ചെയ്യും? അതങ്ങനെ ഇപ്പം കണ്ട അതിനിപ്പം ഞാൻ എന്ത് ചെയ്യാനാ? ഞാൻ ഇവിടെ നിന്ന് വെള്ളം എടുത്തോണ്ട് വന്ന് ഒഴിക്കാനാ? ഹോ, എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ. നമ്മളെ ഒരു കാര്യം ശരിയാക്കിയാൽ പോരാ, അതിന് സപ്പോർട്ടിങ്ങായിട്ട് കുറേ കാര്യങ്ങളുണ്ട്. അതുകൂടെ ശരിയാക്കാതെ എങ്ങനെ ഈ നാറ്റം മാറും? അല്ലേ വൃത്തിയുണ്ടാവും?